നമസ്കാരം, ഞാൻ മെൽവിനാണ്. way of melvin പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത്, നമ്മൾ കുറച്ച് വാങ്ങിച്ചു കൊണ്ടുവന്ന ആ കുറച്ച് pearl grass നമ്മുടെ മുറ്റത്തിൻ്റെ ആ ഒരു ബൗണ്ടറിയിൽ ഇങ്ങനെ ചെറുതായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ ഫുള്ള് ലെവൽ ചെയ്തിട്ടൊക്കെയാണെങ്കിൽ നമ്മൾ കൂടുതൽ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തൽക്കാലത്തിന് ആദ്യം ഇത് വെച്ചിട്ട് നോക്കിയിട്ട് പിന്നെ നമ്മൾ ഒന്നുകൂടി ലെവൽ ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും കുറച്ച് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതാദ്യം താഴെ വെതറിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് വെച്ചിട്ട് പോകാം. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ കാണിച്ചു തരാം ഇവിടെ നമ്മൾ ലെവൽ ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു ബൗണ്ടറിയിലാണ് നമ്മളിങ്ങനെ വെച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ കാറിൽ നിന്ന് ഇറക്കിയപ്പോൾ തന്നെ ഈ സംഭവം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരൊറ്റ ലൈനിലായിട്ട് ഇങ്ങനെ ഈ ഒരു ബൗണ്ടറിയിൽ ഇങ്ങനെ വെക്കാനാണ് പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ലെവലൊന്നുകൂടി ശരിയാക്കിയിട്ട് കട്ടിങ് കല്ലൊക്കെ മാറ്റിയിട്ട് പിന്നെയാണ് നമുക്കിവിടെ ഈ ഒരു ഭാഗം കൂടി നമ്മൾ ഫുള്ള് ചെയ്യണം. അതുപോലെ തന്നെ അപ്പുറ സൈഡിലും ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പ് ആയതുകൊണ്ട് ഈ മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ ചാടി വരുമ്പോൾ ഇത് ഈ മണ്ണൊക്കെ ഒലിച്ചു പോകും. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടിയിൽ ചെറിയ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മണ്ണൊലിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അടിയിൽ നിന്ന് മണ്ണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഇൻ്റർലോക്ക് ഇട്ടത് പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പുറ സൈഡിൽ ഞാൻ ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മളിങ്ങനെ പുല്ല് വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് എല്ലുപൊടി, ഇതാണ് കപ്പലണ്ടി പിണ്ണാക്ക്. ഇത് രണ്ടും കൂടി പൊടിച്ചിട്ട് ഈ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ച് എല്ലുപൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ സംഭവം ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാക്കിലിട്ടിട്ട് അടിച്ച് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ തരികളൊക്കെ ആയിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലുപൊടി ഇടാം. ഇടാലോ. അപ്പോൾ എല്ലുപൊടി ഡാലോ ഡാലോ ഡാലോ. ഓക്കെ, ബസ്. അപ്പോൾ ഇനി ഇത് രണ്ടും മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മീതെ നമ്മുടെ പുല്ല് വയ്ക്കുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വെച്ച് നോക്കിയിട്ട് എത്രത്തോളം ऐसे लंबा से डालेगा.
ऐसा।
हाँ, वो जगह में खाली वो वाला डाल के जाएगा पहले.
ऐसा लगा।
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സംഭവം സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ എത്ര ഇത്തന ഏരിയ മേ वो वाला डाल के जाओ പൂരാ.
सब डालने का और नीचे।
ആ ഇങ്ങിച്ച്. അപ്പോൾ കണ്ട ഇങ്ങനെ നമ്മൾ വെക്കണത്. അപ്പോൾ ഇനി ബാക്കി ഏരിയയിൽ ഈ സംഭവം മാറ്റിയിട്ട് കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടി ഇട്ടിട്ട് അതിൻ്റെ അടിയിലാണ് നമ്മൾ ഈ സാധനം വെച്ചത്. അപ്പോൾ നമ്മൾ തൽക്കാലത്തിന് നനയ്ക്കുന്നില്ല. അതെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരെണ്ണം ഇങ്ങനെ വെച്ചു. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ ഇതേപോലെ കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടിയും ഇങ്ങനെ വെതറി കൊടുത്തിട്ടാണ് നമ്മൾ ഈ സംഭവം ഫുൾ ഇടാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ pearl grass. വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഇതിങ്ങനെ വെച്ച് പോയിട്ട് പിന്നെ ബാക്കിയാണ് നമ്മൾ ഇൻ ഫ്യൂച്ചർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ pearl grass വിരിച്ചു കഴിഞ്ഞു. പക്ഷേ നമ്മുടെ ഒരു 7 അയലത്തേക്ക് എത്തിയിട്ടില്ല സംഭവം. ഒരു ബോർഡർ പോലും നമുക്ക് ഫിനിഷ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് ഇറക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് ഇപ്പോൾ 100 സ്ക്വയർ ഫീറ്റ് കൊണ്ടുവന്നിട്ട് ഒരു വാലുമേക്ക് ആയിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം എത്രത്തോളം വെച്ചു എന്നുള്ളത്. പിന്നെ നമുക്ക് ബാക്കി ഫുൾ ലെവൽ ചെയ്തതിന് ശേഷം പിന്നെ വെക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതുമൊന്ന് നനച്ചു കൊടുക്കണം. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്നാണ് ഇങ്ങനെ സ്റ്റാർട്ടാക്കിയത്. ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയി. ഇപ്പം നമുക്ക് ഈ ഏരിയയിലേക്ക് ഇങ്ങനെ വെക്കണ്ട, ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പോൾ കണ്ടോ, അവിടെ വരെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അവിടെ വരെയും കൂടി എത്തിയില്ല. കണ്ടോ, ഇവിടെ വരെയായിട്ട് നിന്നു. ഇനി ഇത്രയും ഭാഗം ബാക്കിയാണ്. അതുപോലെ ഇപ്പുറത്തെ സൈഡുണ്ട്. പക്ഷെ ഇതൊക്കെ ആക്കി വരാൻ ഇച്ചിരി പാടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി അപ്ഡേഷൻസൊക്കെ പിന്നീട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ pearl grass നട്ട് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് പിടിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നമുക്ക് കരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫുൾ ഏരിയ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള, നമ്മൾ nila ഗാർഡനിൽ വാങ്ങിച്ചിട്ടുള്ള pearl grass ഇവിടെ മേരെയാണ്. അപ്പോൾ ഇവിടെ മേരെ ഇവർ നമ്മൾ nila ഗാർഡനിൽ മേടിച്ചിട്ടുള്ള നമ്മൾ 4 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കട്ടയാണ്, ഇവിടെ മേലെയുള്ള ഒരു കട്ടയാണ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ പിന്നെ വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ തൈക്കാട്ടിൽ ഫാംസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് രണ്ടാമത് മണ്ണുത്തിയുള്ള. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ള pearl grass അത് ഒരേ സ്ക്വയർ ഫീറ്റിൻ്റെ കട്ടകളായിട്ടാണ് അവിടെ നിന്ന് തന്നിട്ടുള്ളത്. അതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ഭാഗം മുഴുവൻ നമ്മൾ തൈക്കാട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള pearl grass ആണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് 25 രൂപ വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി ബാക്കി നമ്മൾ ഈ ഒരു ഏരിയയും കൂടി നമുക്ക് അവിടെ നിന്ന് മേടിച്ചിട്ടുള്ള ഗ്രാസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് രണ്ടിൻ്റെയും വ്യത്യാസം ഇതാണ് തൈക്കാട്ടിലത്തെ കണ്ട. അപ്പോൾ നമ്മൾ ഇവിടെ മേലെയാണ് സംഭവം ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് ഏരിയത്തെയും കൂടി ഡിഫറൻസ് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചിട്ടുള്ളത് വാണിയമ്പാറ nila ഗാർഡനിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് 4 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഇതും അപ്പോൾ കുറച്ച് അത് വീതിയിൽ വരുന്നുണ്ട്, കുറച്ചുകൂടി വിരിക്കുമ്പോൾ ഭംഗി അതാണ്. പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ്. പിന്നെ നമ്മൾ രണ്ടാമത് വാങ്ങിച്ച് തയ്യാണ്ട് വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മണ്ണുത്തിയിലുള്ള മാടക്കത്തറയിലുള്ള Thaikattil എന്ന് പറഞ്ഞ ഫാമിൽ നിന്നാണ്. അവിടെ നമ്മൾ മേടിച്ചത് ഒരു സ്ക്വയർ ഫീറ്റ് 25 രൂപ വെച്ചിട്ടാണ്. മറ്റോടത്ത് നിന്ന് 20 രൂപയും ഇവിടെ നിന്ന് 25 രൂപയും അങ്ങനെയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പം തൈക്കാട്ടിലത്തെ പുല്ലിന് എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് ഡാർക്ക് കളറാണ്, ഇവിടുത്തെ മറ്റിടത്തെ കുറച്ച് ലൈറ്റ് കളറാണ്. ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഡിഫറൻസ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ രണ്ടും ഒരേപോലെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറൊരു കാര്യം, ഇത് നമ്മൾ ഒറ്റ പുല്ലിനും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ട്. നമ്മളിതിൻ്റെ അടിയിൽ ചകിരിച്ചോറൊന്നല്ല, മറ്റേതിൻ്റെ അടിയിൽ നിന്നും അവിടെ നിന്ന് വാങ്ങിച്ചതും ചകിരിച്ചോറൊന്നല്ല, നോർമൽ മണ്ണിലാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ടും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാതായിരിക്കും. Bye bye.